Praise the Lord. എൻ്റെ പേര് ആൽബിൻ എന്നാണ്. ഞാൻ വരുന്നത് കൊന്നക്കുഴി എന്ന ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ്. ഞാൻ ജീസസ് യൂത്ത് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒമ്പത് വർഷത്തോളമായി. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഈശോയെ അടുത്തറിയാൻ ശ്രദ്ധിച്ച ഒരു വ്യക്തിയായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ചേട്ടന്മാരെല്ലാം എല്ലാ ദിവസവും ഇടവക ദേവാലയത്തിൽ പോകുമായിരുന്നു. അത് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, എനിക്കും ദേവാലയത്തിൽ പോകണം, എനിക്കും ഈശോയോട് കൂടി പ്രാർത്ഥിക്കണമെന്ന്. എൻ്റെ ഒരു ഏകദേശം ഒരു തുടക്കം ആ ഒരു ദേവാലയത്തിൽ നിന്ന് തന്നെയായിരുന്നു. എല്ലാ ദിവസവും ഈശോയോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഞാനും എൻ്റെ അനിയനും പോകുമായിരുന്നു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഇടവക വികാരിക്കും അതുപോലെ ഇപ്പം ഞങ്ങളുടെ ഇടവകയുടെ അടുത്തുള്ള കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സിനും എന്നോട് വളരെയധികം താല്പര്യമായിരുന്നു. എന്നെ പല പല ലീഡർഷിപ്പുകളിലേക്ക് സിസ്റ്റേഴ്സ് വിളിച്ചു. തിരു തിരുബാല സഖ്യത്തിൻ്റെ ലീഡറായിട്ടും അതോടൊപ്പം അതിൽ നിന്ന് ഓരോ ക്ലാസ്സിൻ്റെ വേദോപദേശ ഓരോ ക്ലാസ്സുകളുടെ ലീഡറൊക്കെ ആയിട്ട് എന്നെ ഉയർത്തി. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈശോയുടെ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് മുന്നോട്ട് പോകേണ്ടതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പലപ്പോഴും വഴിതെറ്റി പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് പല രീതിയിൽ പല കൂട്ടുകാരന്മാരും തെറ്റായ രീതിയിൽ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം എന്നെ കാണിച്ചു തന്ന എൻ്റെ വൈദികരും അതോടൊപ്പം എൻ്റെ സിസ്റ്റേഴ്സും കാണിച്ചു തന്ന വഴിയിലൂടെ ഈശോയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഈശോയോട് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ട് എൻ്റെ ജീവിതം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പലപ്പോഴും ഞാൻ തകർന്നിരിക്കുന്ന സമയത്ത് പോലും എനിക്ക് കൂട്ടായിരുന്നത് എൻ്റെ ദൈവവചനമായിരുന്നു. പല രാത്രികളിലും പല പ്രശ്നങ്ങളാലും ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങളും കരയുമ്പോഴും ഞാൻ എൻ്റെ വിശുദ്ധ ഗ്രന്ഥമെടുത്ത് അതിലൊരു ആശ്വാസവാക്ക് തേടുമായിരുന്നു. പല ജീവിത സാഹചര്യങ്ങളിലും പല ബുദ്ധിമുട്ടുകളിലും ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷ നിമിഷങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനായിട്ട് ഞാൻ കാതോർക്കുമായിരുന്നു. ആ ഒരു സമയങ്ങളിലെല്ലാം പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ പരിപാലനയും സംരക്ഷണവും അനുഭവിക്കുന്ന എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ദൈവ ദൈവസ്നേഹം മനസ്സിലാക്കിയിരുന്നിലും യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം തിരിച്ചറിയുകയും മുന്നോട്ട് വരികയും ചെയ്തത് ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലൂടെയാണ്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ടില് ഫിലിപ്പ് കോഴ്സ് എന്ന് പറഞ്ഞ ജീസസ് യൂത്തിന്റെ അടിസ്ഥാന രൂപകൽ രൂപവൽക്കരണ പ്രക്രിയയുമായി മുന്നോട്ട് നിൽക്കുന്നവർക്ക് നൽകുന്ന ഒരു കോഴ്സാണ് ഫിലിപ്പ് കോഴ്സ്. അതിൽ രജിസ്റ്റർ ചെയ്യുകയും ആ ഒരു കോഴ്സിലൂടെ ദൈവവുമായി ഞാനൊരു വ്യക്തിപരമായൊരു ബന്ധത്തിലാവുകയും ദൈവം എന്നെ എല്ലാറ്റിനുപരിയായി സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ് എന്നിലുണ്ടാവുകയും ചെയ്തു.
ആ ഒരു തിരിച്ചറിവ് എന്നെ മുന്നോട്ട് പോകുന്ന വേളയിൽ ഒരുപാട് യുവജനങ്ങളെ ഈശോയുടെ സ്നേഹം മനസ്സിലാക്കുവാനും അവരെ ഈശോയിലേക്ക് അടുപ്പിക്കാനും ഒരു മാർഗമായിട്ട് മാറുന്നു മാറി. ഞാനൊരു കോഴ്സിന് ശേഷം ഞാനൊരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ ഈശോയെ വേദനിപ്പിച്ചതിൽ അതിന് പത്തിരട്ടിയായിട്ട് ഈശോ ഞാൻ സ്നേഹിക്കുമെന്ന്. ആ ഒരു കോഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്ത് ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ ഇടവകയിൽ ഞാനൊന്ന് കാറ്റഗിസം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ അന്ന് അവിടെ ചെല്ലുമ്പോൾ ഒരു യുവജന പ്രയർ ഗ്രൂപ്പിന് രൂപം നൽകാനായിട്ട് ഞാൻ നേതൃത്വം വഹിക്കുകയായിരുന്നു. അന്ന് തന്നെ എൻ്റെ കൂട്ടുകാരെ ഞാൻ വിളിച്ചു ചേർത്തു. അന്ന് ഏകദേശം പ്രയർ ഗ്രൂപ്പിൽ ഏകദേശം ഒരു അഞ്ചു പേരൊക്കെയാണ് വന്നിരുന്നുള്ളൂ. പിന്നീട് ആ പ്രയർ ഗ്രൂപ്പ് വളരെ ശക്തമായി മുന്നേറുകയും ഒരുപാട് യുവജനങ്ങൾ അതിൻ്റെ ഭാഗമായി തീരുകയും ആ ഒരു ഇടവകയിൽ അതിൻ്റെ ഒരു മാറ്റം ഉൾക്കൊള്ളാനായിട്ട് മറ്റുള്ളവർ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് എൻ്റെ ദൈവം ഓരോ വഴികളിലും വളരെയധികം ലീഡർഷിപ്പുകൾ നൽകി അനുഗ്രഹിക്കുകയായിരുന്നു. പിന്നീട് എന്നെ ഇരിഞ്ഞാലക്കുട സബ് സോണിൻ്റെ കോർഡിനേറ്ററായി ദൈവം ഉയർത്തിയപ്പോൾ എൻ്റെ ഉള്ള ഉത്തരവാദിത്തം ഞാൻ തന്നെ തിരിച്ചറിയുകയായിരുന്നു. ഇരിഞ്ഞാലക്കുട സബ് സോണിലെ ഉള്ള എല്ലാ ഇടവകകളിലും പ്രയർ ഗ്രൂപ്പുകൾ ആരംഭിക്കാനും ദൈവസ്നേഹം ഓരോ കുഞ്ഞുമക്കൾക്കും പറഞ്ഞു കൊടുക്കാനും ഒരു അവസരമായിട്ടത് കാണുകയായിരുന്നു. ജീസസ് മൂവ്മെൻറ്റുമായി മുന്നോട്ട് നിൽക്കുമ്പോൾ പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാരണം, എൻ്റെ പ്രതിസന്ധികളിലും എൻ്റെ വേദനകളിലെല്ലാം എൻ്റെ ഒപ്പം ചേരാനായിട്ട് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നുള്ളതാണ്. പലപ്പോഴും പല കാര്യങ്ങൾ പറഞ്ഞു തരുവാനും മുന്നോട്ട് നയിക്കുവാനും തെറ്റായ മാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടുവാനുള്ള കൃപയ്ക്കും ഒക്കെയായിട്ട് ഒരുപാട് യുവജനങ്ങൾ എൻ്റെ കൂട്ട കൂട്ടായ്മയിൽ വന്നു ചേർന്നു. പ്രത്യേകിച്ച് ജീസസ് മുന്നേറ്റത്തിലെ എൽഡർ എൽഡർഷിപ്പ് എന്നെ കൂടുതൽ നേതൃത്വ നിരയിലേക്ക് നയിക്കുകയായിരുന്നു. എൻ്റെ ഓരോ വഴികളിലും അവരുമായിട്ട് സംസാരിക്കുകയും അവരോട് ഉം, വ്യക്തിപരമായ അഭിപ്രായങ്ങൾ തേടുകയും ഞാൻ ചെയ്തിരുന്നു. എൻ്റെ വഴി ഇതാണോ അല്ലെങ്കിൽ ഞാൻ ഏത് മാർഗത്തിലൂടെയാണ് പോകേണ്ടതെന്നൊക്കെ അവരോട് അഭിപ്രായം ചോദിക്കുകയും നല്ല രീതിയിൽ തന്നെ എന്നെ ആം, പോകേണ്ട വഴികളും ഉം, കാ- ആം, മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരുവാനും ശ്രമിച്ചിരുന്നു. ഇതൊരു കു- ഈ ജീസസ് യൂത്ത് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കത് ലഭിച്ചത്. പിന്നീടുള്ള വഴികളിൽ തന്നെ ഇരിഞ്ഞാലക്കുട സോണിൻ്റെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററായിട്ട് ദൈവം ആ, എന്നെ ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എന്നെ നയിക്കുകയായിരുന്നു. പിന്നീടുള്ള ലീഡർഷിപ്പ് മേഖലകളിലൊക്കെ സജീവമായി രൂപതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും രൂപതയ തലങ്ങളിൽ പല പ്രോഗ്രാമുകളും നേതൃത്വം നൽകുവാനും ദൈവം എന്നെ ശക്തിപ്പെടുത്തി. പ്രധാനമായിട്ട് യുവജനങ്ങൾക്ക് യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ധ്യാനങ്ങളും അതോടൊപ്പം ടീൻസ് മേ- മേഖലയിൽ നിൽക്കുന്ന കുഞ്ഞുമക്കൾക്ക് വേണ്ടിയുള്ള ധ്യാനങ്ങളും സംഘടിപ്പിക്കാനായിട്ട് ഇരിഞ്ഞാലക്കുട സോണി സോണിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഈ വർഷം യുവജന വർഷം ഞങ്ങളുടെ രൂപത ആ, കൊണ്ടാടുമ്പോൾ എന്നെ യുവജന വർഷ കോർഡിനേറ്ററായിട്ട് രൂപത തിരഞ്ഞെടുക്കുകയായിരുന്നു.
കർത്താവിൻ്റെ മേഖലയിലേക്ക് ഞാൻ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് എന്നെ പല വഴികളിലൂടെ ഉയർത്തി. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ പല പ്രതിസന്ധികളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്നെ ശക്തമായിട്ട് ദൈവത്തിൻ്റെ കരം സംരക്ഷിക്കുകയും ഇടുങ്ങിയ വഴിയിലൂടെ ഞാൻ നടന്നു പോയപ്പോഴും കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് സ്വർഗത്തിലേക്കുള്ള വഴികളാണെന്ന് തിരിച്ചറിഞ്ഞ് ആ സഹനങ്ങളെയെല്ലാം ദൈവത്തിൻ്റെ സഹനങ്ങളോട് കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നു. പ്രത്യേകമായിട്ട് എന്നെ വഴി നടത്തുന്ന ദൈവത്തെ ഓർത്തുകൊണ്ട് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഈ ഒരു വചനം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനം മുപ്പത്തേഴ് നാല്. Thank you. Praise the Lord.